Hello dears, welcome to the video Tips of Tackling English by SajeenaShameer. അപ്പോൾ നമ്മളുടെ ജേണി നമ്മളിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക അല്ലേ? അപ്പോൾ ഇന്നലെ എടുത്ത കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. വോക്ക് എന്നുള്ള വേർബിലൂടെയാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. വോക്കിൻ്റെ വോക്ക്, വോക്ക്ഡ് എന്നുള്ളത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതിൻ്റെ എങ്ങനെ സെൻറ്റൻസ് ഉണ്ടാക്കാം, എങ്ങനെ ക്വസ്റ്റ്യൻസ് മേക്ക് ചെയ്യാം, എങ്ങനെ ആൻസർ പറയാം എന്നുള്ളതാണ് നമ്മൾ ഈ രണ്ട് ക്ലാസ്സിൽ പഠിച്ചത് കേട്ടോ. ഇനി അതോടൊപ്പം വിൽ വോക്കും പഠിച്ചിട്ടുണ്ട്. എന്താണ് നടക്കും എന്നുള്ളത് എങ്ങനെ പറയും, അതിൽ നിന്ന് എങ്ങനെ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കും എന്നുള്ളതെല്ലാം വളരെ സിമ്പിളായിട്ട് രണ്ട് ക്ലാസ്സിലായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത ഭാഗത്തിലോട്ട് പോവാട്ടോ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ടായിരിക്കുമല്ലോ അല്ലേ? ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നത്, ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക അല്ലേ? ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക, ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ചില ആളുകൾ ഞാൻ എഴുതുകയാണ്, ഞാൻ പഠിക്കുകയാണ്, ഞാൻ കളിക്കുകയാണ് എന്നൊക്കെ പറയില്ലേ? ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാണ് പറയുക എന്നുള്ളത് വോക്ക് എന്നുള്ള വേർബിലൂടെ നമുക്ക് പഠിക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ സ്കൂളിലേക്ക് പോകുകയാണ്, എങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക? ഇവിടെ ഒരു ഇത് വന്നല്ലേ, പോകുകയാണ്. ഇന്നലെ നമ്മൾ പഠിച്ചത് എന്താണ്? പോയി, പോകും, അല്ലെങ്കിൽ എന്താ പോകാറുണ്ട്, പോകുന്നു എന്നൊക്കെ ഉള്ളതാ പഠിച്ചത് അല്ലേ? ഇന്ന് നമ്മൾ പഠിക്കുകയാണ് ഞാൻ സ്കൂളിലേക്ക് പോകുകയാണ്. ഇപ്പോൾ നടക്കുക അല്ലെ, ഇപ്പോൾ പോവുകയാണ്. സോ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ എന്ന് നോക്കാം കേട്ടോ. അപ്പൊ എപ്പോഴും നമ്മൾ പറഞ്ഞു, ഒരു സെന്റൻസ് മേക്ക് ചെയ്യുമ്പോൾ ആദ്യം പറയേണ്ടത് ആരാണ് പ്രവൃത്തി ചെയ്യുന്ന ആള്, അയാളെയാണ് ആദ്യം പറയേണ്ടത്. അതിന് ഇംഗ്ലീഷിൽ പറയും സബ്ജക്റ്റ് എന്ന്. ഗ്രാമാറ്റിക്കലായിട്ട് ഞാനൊന്നും പഠിപ്പിക്കുന്നില്ല കേട്ടോ, നിങ്ങൾ ഇതിലൂടെ പഠിച്ചു വരിക അതെല്ലാം. സോ ഞാനെന്ന് പറയാൻ ഇംഗ്ലീഷിൽ ഐ എന്ന് പറയൂ അല്ലേ? ഐ. ഞാൻ നടക്കുകയാണ് എന്നാണ് പറയേണ്ടത് അല്ലേ? അതിന് ആണ് എന്നുള്ള ഇംഗ്ലീഷ് വേർഡാണ് അടുത്തത് വരുന്നത്. ഞാൻ ആണ് നടക്കുക സ്കൂളിലേക്ക്. അങ്ങനെയാണ് ഈ മലയാളം നേരെ ഇംഗ്ലീഷിലോട്ട് പറയുമ്പോൾ വരിക കേട്ടോ. ആണ് എന്ന് പറയാൻ ഒരുപാട് വേർഡ്സുകൾ നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഏതൊക്കെയാണ് ആ വേർഡ്സുകൾ? ആം എന്ന് പറയുന്നത് ആണ് എന്ന അർത്ഥത്തിലാണ്. ഈസ് എന്ന് പറയുന്നത് ആണ് എന്ന അർത്ഥത്തിലാണ്. പിന്നെന്താ ആർ എന്ന് പറയുന്നത് ആണ് എന്ന അർത്ഥത്തിലാണ്. ഏതൊക്കെയാണ്? ആം, ഈസ്, ആറ്. ഇതൊക്കെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വേർഡ്സുകൾ. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, അപ്പോൾ ഇതൊക്കെ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം കാണുമല്ലോ, ഇതെല്ലാം എവിടെ യൂസ് ചെയ്യുക എന്ന് എങ്ങനെ മനസ്സിലാക്കുക എന്നൊക്കെയുള്ള ഡൗട്ട്സ് വന്നില്ല? ഒരു ഡൗട്ടും വേണ്ട കേട്ടോ, എല്ലാം ക്ലിയർ ആക്കിയിട്ടേ നമ്മൾ പോവുള്ളൂ. സോ ഇവിടെ ഐ, ഞാൻ എന്നുള്ളതാ വന്നിട്ടുള്ളത് അല്ലേ? അപ്പൊ ഐ എന്നുള്ള വേർഡിന്റെ കൂടെ എപ്പോഴും ആണ് എന്ന അർത്ഥം കിട്ടാൻ ആം എന്നുള്ള വേർഡ് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. I am കേട്ടിട്ടില്ലേ? I am, I is എന്നാരെങ്കിലും പറയോ?
I is എന്ന് പറയോ അല്ലെങ്കിൽ I R എന്ന് പറയോ? ഇല്ല, ഒരിക്കലും പറയൂല. ഐന്റെ കൂടെ യൂസ് ചെയ്യുന്ന ഒരു വേർഡ്, ഒരേ ഒരു വേർഡ്, ഒരേ ഒരു വേർഡല്ല, ആം എന്ന് പറയുന്ന വേർഡ് ഐന്റെ കൂടെ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അങ്ങനെ ഒരു പ്രത്യേകത അതിനുണ്ട്, അത് മനസ്സിലാക്കുക. അപ്പോൾ I am, ഞാനാണ്. എന്താണ്? നടക്കുകയാണ്. നടക്കുക എന്നുള്ളതിനെ വാക്കിംഗ് എന്ന് പറയും. ഇപ്പോൾ നടക്കുകയാണ് അല്ലേ, അതുകൊണ്ടാണ് വാക്കിൻ്റെ കൂടെ I N G ചേർക്കുക. സോ I am walking, എങ്ങോട്ട്? To school. I am walking to school. എങ്ങനെയാ പറയാ? I am walking to school എന്ന് പറഞ്ഞേ. I am walking to school. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഞാൻ വീട്ടിലേക്ക് നടക്കുകയാണ് എന്ന് പറഞ്ഞേ. I am walking to home. I am walking to house എന്നും പറയാം കേട്ടോ. പിന്നെ എന്താണ്? ഞാൻ മാർക്കറ്റിലേക്ക് നടക്കുകയാണ് എന്ന് പറഞ്ഞേ. I am walking to market. Very good, very good. ഞാൻ കോളേജിലേക്ക് നടക്കുകയാണ്. I am walking to college. മനസ്സിലായല്ലോ? സിമ്പിൾ അല്ലേ? യെസ്. അപ്പൊ I use ചെയ്തിട്ട് ഇപ്പൊ ചെയ്യുന്ന കാര്യങ്ങൾ പറയാൻ എല്ലാവരും പഠിച്ചു അല്ലേ? ഇതിപ്പോ നമ്മളെന്താണ്, നിങ്ങളുടെ ഡെയിലി ലൈഫിൽ പല വേർഡുകൾ, ഈ വോക്ക് മാത്രമല്ല ഒരിക്കലും വരിക. ഞാൻ നമുക്ക് പലതും വരാം. ഞാൻ എഴുതുകയാണ്, ഞാൻ കിടക്കുകയാണ്, ഞാൻ വരയ്ക്കുകയാണ്, ഞാൻ വായിക്കുകയാണ്, ഞാൻ കളിക്കുകയാണെന്നൊക്കെ പറയാം. അതൊക്കെ നമ്മൾ പിന്നീട് ഇങ്ങനെ പഠിക്കും. ഓരോ വേർഡുകൾ വെച്ച് നമ്മളിങ്ങനെ പഠിച്ചു വരും. ഇന്ന് നമ്മൾ വോക്കാണ് പഠിക്കുന്നത്, അതുകൊണ്ടാണ് വോക്ക് യൂസ് ചെയ്ത് പറയുന്നത് കേട്ടോ. ഇനി ശ്രദ്ധിക്കാം. ഇപ്പോൾ ഞങ്ങൾ സ്കൂളിലേക്ക് നടക്കുകയാണ്. നമ്മളൊരുപാട് ഫ്രണ്ട്സ് ഇങ്ങനെ നടക്കുക കേട്ടോ. അപ്പം നമ്മൾ പറയാണ് ഞങ്ങൾ സ്കൂളിലേക്ക് നടക്കുകയാണ്. എങ്ങനെ പറയും? ഞങ്ങൾ എന്നുള്ളതിനെ എല്ലാവർക്കും അറിയാം. ഇംഗ്ലീഷിൽ എന്താ പറയുക? ദേ. ഞങ്ങൾ എന്നുള്ളതിന് ദേ എന്നാണോ പറയുക? അല്ല, വി. എന്താ പറയുക? വി എന്നാണ് പറയുക കേട്ടോ. ഞങ്ങൾ എന്നുള്ളതിന് വി എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാണ് കേട്ടോ. വി എന്നാണ് ഞങ്ങൾ എന്നുള്ളതിന് പറയാ. അപ്പോൾ വി. പിന്നെ നമുക്ക് എന്താ വേണ്ടത്? ആണ് എന്നുള്ള വേർഡല്ലേ കിട്ടേണ്ടത്. ആണ് എന്നുള്ളതിന് നമ്മൾ പറഞ്ഞു ആമ് പറയും, ഈസ് പറയും, ആറ് പറയും അല്ലേ? അപ്പോൾ ആമ് വീൻ്റെ കൂടെ യൂസ് ചെയ്യൂല. അത് നമ്മളെല്ലാവരും പഠിച്ചു. ആമിനെ അങ്ങോട്ട് മാറ്റി വെക്കുക. ആമ എന്തിൻ്റെ കൂടെ മാത്രമേ യൂസ് ചെയ്യുള്ളൂ? ഐൻ്റെ കൂടെ. സോ ആമ് പോട്ടെ. പിന്നെ വരുന്നത് ഈസും ആറും ആണല്ലേ. വീൻ്റെ കൂടെ നമ്മൾ ആർ എന്നുള്ള വേർഡാണ് യൂസ് ചെയ്യുക കേട്ടോ. അതായത് ഒരുപാട് ആളുകൾ, ഒന്നിൽ കൂടുതൽ ആളുകൾ ഉള്ളതിന് ആണ് എന്ന് പറയാൻ, ഒന്നിൽ കൂടുതൽ ആളുകൾ ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡാണ് ആർ എന്ന് പറയുന്നത്. അപ്പൊ ഒന്ന് പറഞ്ഞു നോക്കിയാൽ ബാക്കിയൊക്കെ അതുപോലെ തന്നെ. വി ആർ എന്താണ്? We are walking to school. എങ്ങനെയാണ്? We are walking to school. ഞങ്ങൾ മാർക്കറ്റിലേക്ക് നടക്കുകയാണ്. We are walking to market. ഞങ്ങൾ ഷോപ്പിലേക്ക് നടക്കുകയാണ്. We are walking to shop. ഞങ്ങൾ ലൈബ്രറിയിലേക്ക് നടക്കുകയാണ്. We are walking to library. മനസ്സിലാവുന്നുണ്ടല്ലോ? Okay ആണല്ലോ? ഓക്കെ. ഇനി ഏതൊക്കെ വേർഡ്സിൻ്റെ കൂടെ ആർ യൂസ് ചെയ്യും എന്നുള്ളതും കൂടെ ഇതിൻ്റെ കൂടെ പറയാം കേട്ടോ. ഏതൊക്കെയാണ്? യുവിൻ്റെ കൂടെ you are. നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു ഇംഗ്ലീഷിൽ I, U, ദേവി, അയ്യോ ദേവി എന്നാലോചിക്കുക കേട്ടോ. അതേപോലെ തന്നെ ഒരുപാട് വരുന്ന teachers, doctors, students, Ramu and Raju, ഇങ്ങനെ വരുന്ന ഒന്നിൽ കൂടുതൽ എന്ന് പറയുന്ന വേർഡ്സുകളെല്ലാത്തിൻ്റെ കൂടെ ആണെന്ന് പറയാൻ നമ്മൾ ആറാണ് യൂസ് ചെയ്യുക. ഇവിടെ ഐക്ക് മാത്രമൊരു വ്യത്യാസം വരുന്നുണ്ട്, ഐൻ്റെ കൂടെ ആമാണ് യൂസ് ചെയ്യുക എന്നുള്ളത് മനസ്സിലാക്കുക. ബാക്കി യു, they, V പിന്നെ എല്ലാ പ്ലൂറലിൻ്റെ കൂടെയും ആണ് എന്ന മീനിങ് കിട്ടാൻ ആറാണ് യൂസ് ചെയ്യുക എന്ന് മനസ്സിലാക്കുക. മനസ്സിലായല്ലോ? യെസ്. ഇനി ഈസ് എന്ന് പറയുന്ന ഒന്ന് അവിടെ കിടക്കുന്നുണ്ടല്ലോ അല്ലെ? ഈസ് എന്ന് പറഞ്ഞാലും ആണ് എന്നാണ് പറയാന്ന് പറഞ്ഞല്ലോ. അപ്പൊ അത് ഏതിൻ്റെ കൂടെയൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുക? എൻ്റെ ഫസ്റ്റ് ക്ലാസ് കണ്ടവര് ഇതിൻ്റെ ആൻസർ കൂടെ തന്നെ പറയും, എനിക്ക് ഉറപ്പാ. എന്തിൻ്റെയൊക്കെ കൂടെയാണ്? He, she, it അല്ലെങ്കിൽ ഒരാളുള്ളത്. ഇപ്പൊ ഗേൾ, ബോയ്, ഒരാളുടെ പേര് പറയാം റാം, അല്ലെങ്കിൽ ഡോഗ്, ക്യാറ്റ്, പിന്നെന്താ teacher, student, my friend, mother, father എന്നൊക്കെ പറയുന്നത് ഒരാളെയാണ് അല്ലേ? സോ അതിൻ്റെ കൂടെയൊക്കെ ആണ് എന്ന മീനിങ് കിട്ടാൻ ഈസാണ് ചേർക്കുക എന്ന് മനസ്സിലാക്കുക. സിംഗുലറിൻ്റെ കൂടെ എന്ന് മനസ്സിലാക്കുക. സിംഗിൾ, സിംഗുലർ, ഒന്ന് അല്ലേ? അപ്പോൾ ഞാൻ പറയാണ്, അവള് സ്കൂളിലേക്ക് നടക്കുകയാണ് ഒന്ന് പറഞ്ഞേ. അവൾ എന്നുള്ളത് ആദ്യം പറയുക ഷീ, പിന്നെ ആണ് എന്നുള്ളത് രണ്ടാമത് പറയുക ഈസ്, പിന്നെ walking to school. She is walking to school. Ram സ്കൂളിലേക്ക് നടക്കുകയാണ്. Ram is walking to school. എൻ്റെ അമ്മ വീട്ടിലേക്ക് നടക്കുകയാണ്. My mother is walking to home. എൻ്റെ അച്ഛൻ ഓഫീസിലേക്ക് നടക്കുകയാണ്. My father is walking to office. Okay, മനസ്സിലാവുന്നുണ്ടല്ലോ? മനസ്സിലാവുന്നുണ്ടല്ലോ വ്യത്യാസങ്ങൾ? ആം, ഈസ്, ആറ്, ഈ മൂന്നെണ്ണത്തിൻ്റെ വ്യത്യാസം എല്ലാവരും മനസ്സിലാക്കി കാണും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി നമുക്കിതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് മേക്ക് ചെയ്യണ്ടേ? വേണ്ടേ? യെസ്. ഫസ്റ്റ് സെൻറ്റൻസ് എടുക്കാം. I am അല്ലേ? I am walking to school. ഞാൻ സ്കൂളിലേക്ക് നടക്കുകയാണ്. നമ്മളോടൊരാൾ ചോദിക്കുകയാണ്, നീ സ്കൂളിലേക്ക് നടക്കുകയാണോ?
എങ്ങനെയാ ചോദിക്കുക? നീ സ്കൂളിലേക്ക് നടക്കുകയാണോ? ഞാൻ നടക്കുകയാണ് എന്ന ആൻസർ കിട്ടണമെങ്കിൽ ക്വസ്റ്റ്യൻ എന്താണ് ചോദിക്കേണ്ടത്? നീ സ്കൂളിലേക്ക് നടക്കുകയാണോ? ഞാൻ സ്കൂളിലേക്ക് നടക്കുകയാണ് എന്ന ആൻസർ കിട്ടാൻ വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടത് നീ സ്കൂളിലേക്ക് നടക്കുകയാണോ എന്നാണല്ലോ. സോ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക? യെസ്, ഇവിടെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാം. ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല, മനസ്സിലാക്കി പഠിച്ച. ഓക്കെ, നോക്കാം. ഇവിടെ സെൻറ്റൻസ് എന്താണ്? I am going to school എന്നാണ് അല്ലേ? അപ്പോൾ ഞാൻ നടക്കുകയാണ് എന്നാവുമ്പോൾ നീ നടക്കുകയാണോ എന്നാണ് ക്വസ്റ്റ്യൻ വരേണ്ടത്. അപ്പം നീ എന്നുള്ളതിന് എന്താ പറയുക എന്ന് ആദ്യം എടുക്കുക, യു എന്നാ പറയുക അല്ലേ? അപ്പം യുവിൻ്റെ കൂടെ ആണ് എന്ന് പറയാൻ ഏത് വേർഡാണ് യൂസ് ചെയ്യുക? യെസ്, വെരി ഗുഡ്, ആറാണ് യൂസ് ചെയ്യുക. അപ്പം ആറിനെ ആദ്യത്തിലേക്ക് കൊണ്ടുവരിക ക്വസ്റ്റ്യൻ ആക്കാൻ വേണ്ടിയിട്ട്. Are you എന്നാണ് ചോദിക്കുക. എങ്ങനെയാണ്? Are you walking to school? നീ സ്കൂളിലേക്ക് നടക്കുകയാണോ? അപ്പൊ നമ്മൾ ആൻസർ എങ്ങനെയാ പറയുക? Yes, I am walking to school. ഈ നീ ഞാൻ എന്നായി മാറുന്നത് കൊണ്ട് ചെറിയൊരു കൺഫ്യൂഷൻ വരുന്നു വരുന്നേ ഉള്ളൂ കേട്ടോ. അത് മനസ്സിലാക്കിയാൽ ഓക്കെ ആവും. ഞാൻ എന്ന് പറയുമ്പോൾ ക്വസ്റ്റ്യനിൽ നീ എന്ന് ചോദിച്ചാലേ ഞാൻ എന്ന ആൻസർ വരുള്ളൂ എന്നെല്ലാവർക്കും അറിയാം. അപ്പൊ നീ എന്ന് ചോദിക്കണമെങ്കിൽ അവിടെ യു ആണ് ചേർക്കേണ്ടത് എന്നും എല്ലാവർക്കും അറിയാം. അപ്പൊ യു ചേർക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരിക്കലും ആം ചേർക്കില്ല, ഈസ് ചേർക്കില്ല, ആറാണ് ചേർക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. Are you walking to school? നീ സ്കൂളിലേക്ക് നടക്കുകയാണോ? ഓക്കെ, ഇനി അവർ സ്കൂളിലേക്ക് നടക്കുകയാണ്. They are walking to school. അവർ സ്കൂളിലേക്ക് നടക്കുകയാണോ? They are എന്നുള്ളത് നേരെ തിരിച്ചിടുക, are they എന്നാക്കി മാറ്റുക. Are they walking to school? അവർ സ്കൂളിലേക്ക് നടക്കുകയാണോ? Are they walking to school? Same like ഞങ്ങൾ സ്കൂളിലേക്ക് നടക്കുകയാണ്. We are walking to school. ഇവിടെയും നിങ്ങൾ ശ്രദ്ധിച്ച് ക്വസ്റ്റ്യൻ ചോദിക്കുക. ഞങ്ങൾ നടക്കുകയാണ് എന്നാവുമ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നിങ്ങൾ നടക്കുകയാണോ എന്നാ ചോദിക്കുക. അപ്പൊ വി അല്ല, യു ആണ് വേണ്ടത്. Are you, V R എന്നുള്ളത് are you എന്നായിട്ട് മാറും. Are you walking to school? നീ സ്കൂളിലേക്ക് നടക്കുകയാണോ? ഇനി എൻ്റെ അച്ഛൻ ഓഫീസിലേക്ക് നടക്കുകയാണ്. സെൻറ്റൻസ് എങ്ങനെയാ നമ്മൾ നേരത്തെ പറഞ്ഞത്? My father is walking to office. എൻ്റെ ഫാദർ ഓഫീസിലേക്ക് നടക്കുകയാണ്. My father is walking to school. ചോദിക്കുകയാണ്, നിന്റെ ഫാദർ സ്കൂളിലേക്ക് നടക്കുകയാണോ? എൻ്റെ ഫാദർ സ്കൂളിലെ സോറി ഓഫീസിലേക്ക് നടക്കുകയാണ് എന്ന് പറയുമ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നിന്റെ ഫാദർ ഓഫീസിലേക്ക് നടക്കുകയാണോ എന്നല്ലേ ചോദിക്കുക. അപ്പൊ നമ്മൾ എങ്ങനെയാ പറയുക? My father is എന്നാ വന്നത്. Is your father, my father എന്നുള്ളത് your father ആയിട്ട് മാറും. അവിടെ അതേ വ്യത്യാസം വരുന്നുള്ളൂ. ഈസ് ആണ് പുറത്തേക്ക് എടുക്കേണ്ടത്. Is your father walking to office? നിന്റെ ഫാദർ ഓഫീസിലേക്ക് നടക്കുകയാണോ? Is your father walking to office? നിന്റെ ഫാദർ ഓഫീസിലേക്ക് നടക്കുകയാണോ?
പിന്നെ അടുത്തത് എന്താണ്? ഗേള്, ഒരു പെൺകുട്ടി ഷോപ്പിലേക്ക് നടക്കുകയാണ്. Girl is walking to shop. ഷോപ്പിലേക്ക് നടക്കുകയാണ്. അപ്പൊ ഗേള് ഷോപ്പിലേക്ക് നടക്കുകയാണോ? എങ്ങനെയാ ചോദിക്കുക? Is the girl walking to shop? Is the girl walking to shop? Yes, the girl is walking to shop എന്ന് പറയും. ഓക്കെ, മനസ്സിലാവുന്നുണ്ടല്ലോ? ഈസ് വെച്ചിട്ടും ആർ വെച്ചിട്ടും നമ്മൾ ക്വസ്റ്റ്യൻസ് മേക്ക് ചെയ്യുന്നത് പഠിച്ചു. ഇനി ഇതേ സെന്റൻസ് തന്നെ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് മേക്ക് ചെയ്യുന്നത് നോക്കണ്ടേ? ഇങ്ങനെ പഠിച്ചാൽ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും എന്ന് എനിക്കൊരു തോന്നൽ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിലൊന്ന് യെസ് എന്നൊന്ന് കൊമൻറ്റ് ബോക്സിൽ കൊമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും നിങ്ങൾ കൊമൻറ്റ് ബോക്സിൽ ചോദിക്കുക. തീർച്ചയായിട്ടും ഞാൻ അതിനെല്ലാം റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നു എന്നറിയുമ്പോഴാണ് എനിക്ക് എന്റെ ക്ലാസ്സുകളിൽ എത്രത്തോളം മാറ്റം വരുത്തണം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെ ഇപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യുന്നത് നമ്മൾ നോക്കാൻ പോവുകയാണ്. നമ്മൾ ചോദിക്കുകയാണ്, നീ എവിടേക്കാണ് പോകുന്നത്? ഞാൻ സ്കൂളിലേക്ക് പോകുകയാണ്. നീ എവിടേക്ക് പോകുകയാണ് ചോദിക്കുക. നീ എവിടേക്ക് പോകുകയാണ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പൊ എവിടേക്ക്, വേർ, നീ പോകുകയാണോ? അവിടെ നമ്മൾ ചോദിച്ചു are you എന്ന് ചോദിച്ചു അല്ലേ? അതിന്റെ മുന്നിൽ ഒരു വേർ ചേർക്കുക, അത്രേ ഉള്ളൂ. Where are you walking? നീ എവിടേക്ക് നടക്കുകയാണ്? Where are you walking? I am walking to school. ഇവിടെ ഞാൻ നടക്കുകയാണ് എന്ന് ആൻസർ കിട്ടണമെങ്കിൽ നീ നടക്കുന്നത് എവിടേക്ക് എന്ന് ചോദിച്ചാലേ ഞാൻ നടക്കുന്നത് ഇങ്ങോട്ടാണെന്ന് പറയാൻ കഴിയുള്ളൂ. അത് മാത്രം നിങ്ങളിതിൽ ഒന്ന് മനസ്സിലാക്കേണ്ടതുള്ളൂ. പിന്നെ അവര് അവര് വീട്ടിലേക്ക് നടക്കുകയാണ്. എങ്ങനെയാണ്? നമ്മൾ പറഞ്ഞു they are walking to home. അവർ വീട്ടിലേക്ക് നടക്കുകയാണ്. അവരെവിടേക്കാണ് നടക്കുന്നത്? അവരെവിടേക്ക് നടക്കുകയാണ് എന്നൊക്കെ ചോദിക്കില്ലേ? എങ്ങനെയാ ചോദിക്കുക? വേർ, എവിടെ, വേർ are they walking? അവരെവിടേക്കാണ് നടക്കുന്നത്? Where are they walking? അവരെവിടേക്കാണ് നടക്കുന്നത്? They are walking to home. എന്റെ അച്ഛന് ഓഫീസിലോട്ട് നടക്കുകയാണ്. My father is walking to office. നിന്റെ അച്ഛൻ എവിടേക്കാണ് നടക്കുന്നത്? എങ്ങനെ ചോദിക്കും? Where is your father walking? Where is your father walking? നിന്റെ ഫാദർ എവിടേക്കാണ് നടക്കുന്നത്? My father is walking to office. മനസ്സിലാവുന്നുണ്ടല്ലോ? ഈ മൂന്ന് ക്ലാസ്സിലും ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വേർ എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡ് മാത്രമേ ഞാൻ ഇതുവരെ യൂസ് ചെയ്ത് പറഞ്ഞിട്ടുള്ളൂ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുറച്ച് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ മേക്ക് ചെയ്യുന്ന രീതി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഒരേ വേർഡ് യൂസ് ചെയ്യുന്നത്. ഒരേ സ്ഥലം സബ്ജക്റ്റ് മാറ്റി യൂസ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ഈ ഒരു സെൻറ്റൻസ് ഫോർമേഷൻ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ഫോർമേഷൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഹാർഡായിട്ടുള്ള വേർഡിലേക്കൊക്കെ ഇങ്ങനെ കടന്നാലേ, നിങ്ങൾ ആദ്യം ഇതൊന്ന് തറവാവട്ടെ, എന്നിട്ട് നമുക്ക് ഹാർഡായിട്ടുള്ളതിലോട്ട് പോവാം. അപ്പോൾ ഈ ഒരു സംഭവം കൂടെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. Is, ആം, ആറ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് നിങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കുമല്ലോ. So thanks for watching. Have a nice day.